ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് വാങ്ങി കഴിച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. വേറൊന്നുമല്ല, നമ്മുടെ മധുരസേവയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ മധുരസേവ ഒന്നും ഇനി കടയിൽ നിന്ന് മേടിക്കുകയേ വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് അളവിൽ കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 കപ്പ് അളവിൽ അരിപ്പൊടിയാണ്. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കൂടെ തന്നെ നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈ വെച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തൊന്ന് സോഫ്റ്റ് ആയിട്ടുള്ള ഡോ തയ്യാറാക്കി എടുക്കുക. അപ്പോൾ കടലപ്പൊടിയെ കാരണം ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. ആവശ്യത്തിന് മാത്രം ചേർത്തിട്ട് വേണം കുഴയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം കൂടി പോകും കേട്ടോ, നൈസായിട്ടുള്ള പൊടിയെ കാരണം. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് എണ്ണയിലാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ ഓയിൽ തന്നെ എടുക്കുക. അപ്പോൾ ഞാനിതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല പോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നുകൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട പരിപാടിയാണ്. അപ്പം ഞാനിതിലോട്ട് നമ്മുടെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ വലുപ്പമുള്ള ഒരു അച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേറെ വലുപ്പമുള്ള ഹോളുള്ള അച്ചുണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇതാണ് കൂടുതൽ വലിപ്പമുള്ള ഹോൾ വരുന്ന അച്ച്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്, സേവനാഴിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവും കൂടെ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ കേട്ടോ. അപ്പോൾ അതാ നമ്മളിതൊന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ചെയ്യണ്ട, ഒരു റൗണ്ടൊക്കെ ചെയ്ത് ഇതുപോലെ ആയിട്ട് ഇതാവുമ്പോൾ ഒന്ന് നിർത്തി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം ആകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റു വശം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, അത് അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് റെഡി ആയിട്ട് വരുമ്പോൾ ഇതിൽ ആ ഒരു എണ്ണയുടെ ആ ഒരു ബബിൾസൊക്കെ ഒന്ന് ഒതുങ്ങി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും കൂടെ ചെയ്തെടുത്താൽ എത്രത്തോളം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. അതായത് ഒരുപാട് പൊട്ടിക്കാനുണ്ടാവില്ല, എന്നാലും ഇതുപോലെ ചെറിയ ചെറിയ പീസസായിട്ട് ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യേണ്ട ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കാവുന്ന കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ടുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിതിലോട്ട് ഒരു പാനിലോട്ട് ഒരു 1/2 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒരു ഒറ്റനൂൽ പാകാവുന്ന വരെ ഒന്ന് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു മധുരം ഇതിന് പാകമാണ്. അതിന് കൂടെ തന്നെ നമ്മളൊരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര പൊടിച്ചത് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഈ ഒരു രീതിക്കാകുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതാ നമ്മുടെ പഞ്ചസാര ഇതുപോലെ ഒറ്റനൂൽ പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ഈ ഒരു സേവ ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ഷുഗർ എല്ലായിടത്തും എത്തുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടൊന്നുമില്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് അതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മധുരം ഉണ്ടാവില്ല, മറ്റു ഭാഗത്ത് മധുരം ഉണ്ടായിരിക്കും, അങ്ങനെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും എത്തുന്ന രീതിക്ക് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് നമ്മുടെ പഞ്ചസാര പൊടിച്ചും കൂടെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുടെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.